ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 100 ശ്ലോകം 7-8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. അങ്കേ പഞ്ചാംഗരാഗൈരതിശയ വികസം സവരവാകൃഷ്ടലോകം ലീലാനേകത്രിലോകീ വിതതമഭികൃശാം ബിഭ്രതിം മധ്യവല്ലീം ശക്രാസ്മന്യസ്ത്വതപോജ്വലകനകനിഭാം പീതചേലം ദദാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശന കിങ്കിണീ മണ്ഡിതം ത്വാം. അന്വയം അർത്ഥം. അങ്കേ ശരീരത്തിൽ, പഞ്ചാംഗരാഗൈ ഗോരോചനം, ഹരിചന്ദനം, കുങ്കുമം, കുന്തരിക്കം, കസ്തൂരി തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ കറിക്കൂട്ടുകൊണ്ട് അതിശയ വികസ സൗരഭാകൃഷ്ടലോകം അത്ഭുതകരമായി വളർന്ന സുഗന്ധത്താൽ ആകർഷിക്കപ്പെടുന്ന ആളുകളോട് കൂടിയവനും ലീലാനേകത്രിലോകീ വിദതീം ഉള്ളിൽ ലയിക്കുന്ന മൂന്ന് ലോകത്തോടു കൂടിയവനെങ്കിലും അഭി എങ്കിലും കൃഷാം ചടച്ച മധ്യവല്ലിയും അരക്കെട്ടിനെ ബിഭ്രതം വഹിക്കുന്നവനും ശക്രാസ്മന്യസ്തപ്തോജ്വല കനകനിഭം ഇന്ദ്രനീലക്കല്ല് പതിച്ച ചുട്ടുപഴുത്ത് ജ്വലിക്കുന്ന കനകത്തിന് തുല്യമായി പീതചേലം മഞ്ഞപ്പട്ടിനെ ദദാനം ധരിക്കുന്നവനും ദീപരശ്മി സ്ഫുടമണി രസന കിങ്കിണി മണ്ഡിതം ജ്വലിക്കുന്ന രശ്മി കൊണ്ട് തിളങ്ങുന്ന മണികൾ പതിച്ചിരിക്കുന്ന കിങ്ങിണി കൊണ്ട് തിളങ്ങുന്നവനുമായ ത്വാം അങ്ങയെ ധ്യായാമഹ ഞാൻ ധ്യാനിക്കുന്നു. ഹരിവു. സാരം. ശരീരത്തിൽ ഹരിചന്ദനാദികൾ കൊണ്ടുള്ള കുറിക്കൂട്ടണിഞ്ഞ് അതിന്റെ ഗന്ധം കൊണ്ട് ലോകരെ ആകർഷിക്കുന്നവനും അനേകം കോടി ലോകങ്ങളെ ഉള്ളിൽ വഹിച്ചിട്ടും മനോഹരമായ മധ്യദേശത്തോടു കൂടിയവനും ചൂടുപിടിച്ചു മിന്നുന്ന കനകം ഇന്ദ്രനീലക്കല്ലിൽ പതിച്ച പോലെയുള്ള മഞ്ഞപ്പട്ടുടുത്തവനും നല്ലപോലെ പ്രകാശിക്കുന്ന അരഞ്ഞാണിലെ കിങ്ങിണികൾ കൊണ്ട് അലങ്കൃതനുമായ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ഹരിവു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. ഊരു ചാരു തവോരു കനമസൃണരുജൗ ചിത്തരോ ചോരൗരമായാം വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഗൗ ആനമ്രാണാം പുരസ്താം നസനധൃത സമസ്താർത്ഥപാളീ സമുദ്ഗൻ ഛായം ജാനുദ്വയം ച ക്രമപ്രദുലാ മനോജ്ഞ ജംഘേ നിഷേവേ. അന്വയം അർത്ഥം. തവ അങ്ങയുടെ, ചാരു മനോഹരങ്ങളും, ഊരു വിസ്താരമുള്ളവയും, കനമസൃണരുജവും കനത്തതും മസൃണവുമായ ശോഭയോടുകൂടിയവയും, രമായ ലക്ഷ്മീ ദേവിയുടെ, ചിത്തചോരവും മനസ്സിനെ ആകർഷിക്കുന്നവയും, വിശ്വക്ഷോഭം ലോകനാരീജനഹൃദയം ഇളകുമോ എന്ന് വിശംഖ്യ സംശയമുണ്ടായിട്ടുണ്ട് എന്ന പോലെ, സംശയമുണ്ടായിട്ടെന്ന പോലെ, അനിശം എല്ലായ്പ്പോഴും, ധ്രുവം തീർച്ചയായും, പീതചേലാവൃതാംഗവും മഞ്ഞപ്പട്ട് കൊണ്ട് ചുറ്റിയ അവയവ ഭാഗത്തോടു കൂടിയവുമായ ഊരു രണ്ട് തുടകളെയും, ആനമ്പ്രാണാം തലകുനിക്കുന്നവർക്ക്, പുരസ്താത് മുമ്പിൽ, ന്യസനധൃത സമസ്താർത്ഥപാളി സമുദ്ഗച്ചായം ന്യാസമായി ധരിച്ചിരിക്കുന്ന നാല് പുരുഷാർത്ഥങ്ങളെ ചെപ്പിലിട്ട് വച്ചിരിക്കുന്നത് പോലെയുള്ള ജ്ഞാനദ്വയം രണ്ട് കാൽമുട്ടുകളെയും, ക്രമപ്രതുല മനോജ്ഞെ ക്രമമായി തടിച്ചു മനോഹരങ്ങളായ ജങ്കേച്ച കണങ്കാലുകളെയും നിഷേവേ ഞാൻ ഭജിക്കുന്നു. ഹരിഓം. സാരം. അവിടുത്തെ മനോഹരങ്ങളും വിശാലങ്ങളും കനത്തവയും മിനുസമുള്ളവയും ശോഭിക്കുന്നവയും ലക്ഷ്മീദേവിയുടെ മനസ്സിനെ ആകർഷിക്കുന്നവയും ദിവ്യ ചേതോഹാരിത്വം കൊണ്ട് ലോകസ്ത്രീകളുടെ മുഴുവൻ മനസ്സിനെ ഇളക്കി മറിക്കുമോ എന്ന ഭയത്താൽ മഞ്ഞപ്പട്ടുകൊണ്ട് സദാ മറച്ചിരിക്കുന്നവയുമായ രണ്ടു തുടകളെയും ഭക്തിപൂർവം നമസ്കരിക്കുന്നവർക്ക് പുരുഷാർത്ഥങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ചെപ്പുപോലെ ഇരിക്കുന്നവയായ രണ്ട് കാൽമുട്ടുകളെയും മേൽപോട്ട് ക്രമേണ തടിച്ചവയും മനോഹരങ്ങളുമായ കണങ്കാലുകളെയും ഞാൻ ഭജിക്കുന്നു. ഹരിവു.